നമ്മൾ ഭൗതിക ശരീരത്തിന്റെ ഉള്ളിൽ പെട്ടുപോയി കിടക്കുകയാണ്, ബദ്ധാവസ്ഥയിലിരിക്കുകയാണ്, ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? നമ്മുടെ ആഗ്രഹം അങ്ങനെയാണ്. വളരെ സിമ്പിളാണ്. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ മാത്രമേ നമുക്കുള്ളത് ഉള്ളൂ എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തേക്ക് പോകും. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കും. പക്ഷേ ഭഗവാൻ ഇല്ലാത്തൊരു ലോകം ആസ്വാദനമാണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും മായാദേവിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. മായാദേവിക്ക് നമ്മളെ ഒരു ശരീരത്തിന്റെ ഉള്ളിൽ കണക്ട് ചെയ്യിപ്പിച്ചേ പറ്റൂ. കാരണം ഈ ഭൗതിക ആഗ്രഹങ്ങളും വെച്ച് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ഭഗവാന് നമ്മളൊരു ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് നമ്മളൊരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് അവിടെ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല. നമ്മുടെ പ്രധാന വിഷയം എന്താണ്? ഭൗതിക ലോകത്തിൽ വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് ആസ്വാദനം കിട്ടണം, എല്ലാം എന്റെ അധീനതയിലായിരിക്കണം. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒന്നും ഒരിക്കലും എന്റെ അധീനതയിൽ വരത്തില്ല. ഈ ലോകത്തിലുള്ള ഒരു വസ്തുവും യഥാർത്ഥത്തിൽ എന്റെ ആസ്വാദനത്തിന് വേണ്ടിയുള്ളതല്ല. ഒരിക്കലും നമുക്ക് ഈ ലോകത്തിലുള്ള ഒന്നും ഭഗവാനില്ലാതെ ആസ്വദിക്കാൻ കഴിയില്ല. ഇപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ പ്രധാന ലക്ഷ്യം, പ്രധാന ആസ്വാദനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നതാണ്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ സമയത്ത് നമ്മൾ നാവ് കൊണ്ട് രുചിക്കുന്നു, അത് അകത്തേക്ക് പ്രവേശിക്കുന്നു ഭക്ഷണം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ശരീരമല്ല, ആത്മാവാണ്. ശരീരം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ആത്മാവിനൊന്നും ലഭിക്കുന്നില്ല. നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. മനസ്സിന്റെ സംഭ്രമത്താൽ നമ്മൾ ചിന്തിക്കുന്നു, ഒരു ഇല്യൂഷനിലേക്ക് പോകുന്നു, ഞാൻ കഴിക്കുന്നു എന്ന്. ഞാനല്ല കഴിക്കുന്നത്, ശരീരമാണ് കഴിക്കുന്നത്. ആത്മാവിന് ഭക്ഷണത്തിന്റെ ആവശ്യം ഇല്ല. പക്ഷെ ആത്മാവ് ഈ ശരീരത്തിനകത്തങ്ങ് മഗ്നനായിട്ടിരിക്കുന്നതുകൊണ്ട്, ശാരീരിക അനുഭൂതിയിൽ ഇങ്ങനെ അങ്ങ് മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് ആത്മാവിന് ആ മേഖലയിൽ നിന്നും പുറത്തു വരാൻ കഴിയുന്നില്ല. ഇപ്പൊ സ്വപ്നലോകത്ത് സ്വപ്നം കണ്ടുകൊണ്ട് നമ്മൾ പല പല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കതൊന്നും യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കുന്നില്ല, അതൊന്നും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, അതുമായിട്ട് നമുക്കൊരു ബന്ധവും.